Tool Max wholesale and retail near Imbichibava hospital, Chamravattam road, Alathiyur.
നമസ്കാരം, VETTAM News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
പറവണ്ണയിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. പുത്തങ്ങാടി സ്വദേശി പള്ളാത്ത് ആബിദാണ് വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെ തെക്കേപ്പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് പുലിയെ കണ്ടതായി പറയുന്നത്. നാട്ടുകാരും പോലീസും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ആബിദ് മൊബൈലിൽ പകർത്തിയ പുലിയോട് സാദൃശ്യമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
ഈ മതിൽമേൽ കൂടെ കയറിയിട്ടാണ് തെക്കോട്ട് ഇത്രയും ദൂരത്തിൽ വന്നിട്ടാണ് ആ കാണുന്ന പാലത്തുമ്മൽക്കാണ് ഇത് ചാടുന്നത്. ചാടുമ്പോൾ എൻ്റെ മകൻ്റെ വണ്ടി മകൻ ആ പാലത്തിൻ്റെ കേക്കെ തെറുക്കി നിൽക്കുകയാണ് ലൈറ്റിട്ടിട്ട്. ഇതാണ് മതിൽ. ഈ മതിൽമേൽ കൂടെ കയറി വന്നിട്ടേ ആണിത് ഓകപാലത്തുമ്മൽ വന്ന് ചാടുന്നത്, നടപ്പാലത്തുമ്മൽ വന്ന് ചാടുന്നത്. ചാടിയിട്ട് നേരിട്ട് പോകുന്നത് അങ്ങോട്ട് ഈ പുല്ലിൻ്റെ മുകളിൽ കൂടെ ഈ മതിലിൻ്റെ മുകളിൽ കൂടെ പോകുന്നത്. അങ്ങനെയാണ് ഈ വീട്ടിൻ്റെ മുകൾ മതിലിൻ്റെ അകത്തേക്ക് ചാടുന്നത്. പുലി പാലത്തുമെന്ന് ഓടി വന്നിട്ടുള്ള കാൽപാദങ്ങളാണിത്. പുല്ലിൽ കൂടെ ഈ മതിൽ ചാടാനും വേണ്ടിയിട്ട് മതിൽ ചാടിയത് ഈ കാൽപ്പാടാണ് ഈ കാണുന്നത്. പാലത്തുമ്മൽ കൂടെ പുലി ചാ പാലത്തുമ്മൽക്ക് ചാടിയിട്ട് അവിടുന്ന് ഓടി വന്നിട്ട് ഈ കേക്കെ മതിൽ ചാടാൻ വേണ്ടിയിട്ട് പോകുന്ന കാൽപാദങ്ങളാണ് ഈ നമ്മൾ ഈ കണ്ട് കാണുന്നത്.
വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം.
നമ്മളെ പറവണ്ണ തെക്കേപ്പള്ളിൻ്റെ ബാക്കിലാണ് പുലിനെ കണ്ടിരിക്കുന്നത്. ഏഹ് മിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ വേളാപുരത്തുനിന്ന് കണ്ടിരിക്കണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ പള്ളിൻ്റെ ബാക്കിലാണ് ഈ സംഭവം.
പറവണ്ണ തെക്കേ പള്ളിക്ക് പടിഞ്ഞാറ് ഭാഗം പുത്തങ്ങാടി പ്രദേശത്താണ് പുലിയെ കണ്ടതായി പറയുന്നത്. പുത്തങ്ങാടി സ്വദേശിയായ പള്ളാത്ത് ഇസ്മായിലിന്റെ വീടിന്റെ മതിലിലാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
ഒമ്പത് ഒമ്പതര മണിക്ക് മകൻ തിരൂർന്ന് കട പൂട്ടിയിട്ട് വന്ന് എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. പുലിയാണെന്ന് ഉറപ്പാണ്, ഇത് പുള്ളിപ്പുലിയാണ്. അത് വായു തുറന്ന് ചാടുന്നത് കെ കെ മതിൽമേൽക്ക് കയറി വായു തുറന്ന് നിന്നിട്ടാണ് ചാടുന്നത്. ദൃശ്യത്തിൽ കാണുന്നുണ്ട്, ഫോട്ടോയിൽ കാണുന്നുണ്ട്. എന്നിട്ടാണ് പോലീസുകാരെത്തിയത്.
തെരച്ചിൽ നടത്തി ഞങ്ങൾ വീട്ടുകാർ.
വീട്ടുകാരും നാ പോലീസുകാരും നാട്ടുകാരും എല്ലാവരും തെരച്ചിൽ നടത്തി. അവസാനം പുലി വന്ന ഭാഗത്ത് പാലത്തുമ്മേൽ ചാടിയ ഭാഗത്തുനിന്ന് കിഴക്കോട്ട് പോയിട്ട് അതിൻ്റെ കാൽപാദങ്ങൾ നോക്കി.
അങ്ങനെ പോലീസുകാർ സ്ഥിരീകരിച്ച് ഇനി ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങളിലും കൂടുതൽ പറയുമെന്നാണ് അവർ സംസാരിച്ചത്. ഇതുവരെ എത്തിയിട്ടില്ല.
ഇസ്മയിലിന്റെ മകൻ ആബിദാണ് പുലിയെ കണ്ടതെന്ന് പറയുന്നു. ചിത്രം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരും പോലീസും പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ആബിദ് മൊബൈൽ പകർത്തിയ പുലിയോട് സാദൃശ്യമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വേളാപുരത്തും സമീപകാലത്ത് പുലിയെ കണ്ടതായി പറയുന്നുണ്ട്. പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന സംശയം നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. VETTAM news, Paravanna.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.